Hello guys, welcome back to another interesting episode Daily Dose of Faisal എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു ചാനൽ കാണണമെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക, ബെല്ലൈക്കൺ ഓളും കൂടി പ്രസ് ചെയ്ത് വെച്ചേക്കുക. കാരണം നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഹൺഡ്രഡ് കെ അടിക്കണം, അതിനൊരു സെലിബ്രേഷൻ കാര്യങ്ങളൊക്കെ നടത്തണം. നിങ്ങളെല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ലൈവിൽ തന്നെ നമുക്കൊരു പ്രോഗ്രാം സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ഉടനെ തന്നെ യൂട്യൂബ് ലൈവ് വരുന്നുണ്ട്, തങ്ങളിപ്പോൾ ലൈവ് വരുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ നിങ്ങളുടെ സംശയങ്ങൾക്ക് പരിഹാരമായി ഞാനും ലൈവ് വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് ഈ ഒരു വീക്കിലോ അല്ലെങ്കിൽ അടുത്ത വീക്കിലോ നമുക്ക് ഉടനെ തന്നെ സെറ്റ് ആക്കാം. എത്ര പേര് ട്വന്റി കെ അടിച്ചാൽ നമുക്ക് ആ ലൈവ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങൾ എല്ലാവരും കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ ഫാമിലിക്കും നിങ്ങളുടെ അയലത്തെ താത്താക്കൊക്കെ നിങ്ങൾ ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. നമുക്ക് നേരെ നമ്മുടെ തങ്ങളിപ്പാട് വീഡിയോയിലേക്ക് പോകാം.
ഈ മജ്‌ലിസ് വല്ലാത്ത ബർക്കത്തുള്ള മജ്‌ലിസാണ്. എന്ത് ചോദിച്ചാലും ഉത്തരമാണ്. സുബ്ഹാനല്ലാഹ്, കുക്കുമോൾ എന്ന് പറയപ്പെടുന്നൊരു സഹോദരന്റെ കമന്റാണ്. തങ്ങൾ എന്റെ ഗ്രൂപ്പിലുള്ള സീനത്താത്തയുടെ മകൻ ഒരു പെണ്ണുമായി പ്രണയത്തിലായിരുന്നു. അവളെ മാത്രമേ കല്യാണം കഴിക്കൂവെന്ന് പറഞ്ഞ് വാശി പിടിച്ചു. കുടുംബത്തിലൊക്കെ വല്ലാതെ പ്രയാസങ്ങളായി. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഈ മജ്‌ലിസിനെ കുറിച്ച് ആളുകളെ പറഞ്ഞു കൊടുത്തു. ഈ മജ്‌ലിസ് അവരെ കാണാൻ തുടങ്ങി. സുബ്ഹാനല്ലാഹ്. ആ പ്രണയത്തിനായിട്ടുള്ള പെണ്ണുമായി തെറ്റിപ്പിരിഞ്ഞു. ഈ മജ്‌ലിസിന്റെ ബർക്കത്താണ്. അല്ലാ നീ നിലനിർത്തണം അല്ലാ, എല്ലാവർക്കും സന്തോഷം നൽകണം അല്ലാ. അല്ലാഹു അക്ബർ, അല്ലാഹു
أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد.
അല്ലാഹു അക്ബർ,
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. നമ്മുടെ കുക്കുമോള് താത്ത ഇവിടെ പെരുന്നാളായോ എന്നറിയില്ല, ഇന്ന് തങ്ങളിപ്പ ദിക്റ് ചൊല്ലിയല്ലോ, പെരുന്നാളായോ എന്നറിയില്ല, തങ്ങളിപ്പതാ തുടങ്ങിയിരിക്കുകയാണ്. ഇത് പെരുന്നാളിന്റെ സമയത്ത് നമ്മളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നതാണല്ലോ. ഇന്നിതാ തങ്ങളിപ്പാക്ക് സന്തോഷം വന്നപ്പോ കുക്കുമോളുടെ മോള്, കുക്കുമോളുടെ അയൽവാസിയായ പെണ്ണ് ഏതാ ഒരു കാമുകനോടൊപ്പം ഒളിച്ചോടിപ്പോയതിന്റെ പേരിൽ ദാ ഇന്ന് തങ്ങളിപ്പതാ സലാത്ത് ചെല്ലുന്നല്ലോ.
എന്തോ ഒരു വലിയ ആവേശത്തോടു കൂടിയാണ് നമ്മുടെ നാറ്റക്കോയ ഇതൊക്കെ പറയുന്നതെന്ന് കേട്ടു നോക്കിയേ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഏതെങ്കിലും ഒരു ആണത്തമുള്ള ഏതെങ്കിലും ഒരു നല്ലൊരാണ് ഇതിനെപ്പറ്റി തങ്ങളിപ്പാലെ വീഡിയോ ഒന്ന് കമന്റ് ഇടുവോ? കുക്കുമോള് താത്ത, അതുപോലെ തന്നെ സബീന താത്ത, നസീമ താത്ത, എല്ലാം താത്തമാര്. താത്തമാരെ കമന്റ് മാത്രമേ തങ്ങളിപ്പ കാണുന്നുള്ളൂ എന്ന് എനിക്ക് സംശയമുണ്ട്. അത് ശരിയല്ല തങ്ങളിപ്പ, എല്ലാരും കമന്റും വായിക്കണം. ഇൻട്രസ്റ്റ് ഉള്ള കമന്റുകളായിരിക്കും തങ്ങളിപ്പ വായിക്കുന്നത്. ഇൻട്രസ്റ്റ് ഉള്ള കമന്റുകൾ നോക്കി നമ്മുടെ കുക്കുമോളെ പോലെയുള്ള താത്തമാരുണ്ടെങ്കിലേ പറ്റുള്ളല്ലോ, അതുകൊണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ കുക്കുമോളും നമ്മുടെ തങ്ങളിപ്പാർ അയൽവാസിയായ ഒരു സഹോദരിയും ഒളിച്ചോടിപ്പോയതിനെ പറ്റി പറയാനാണല്ലോ. കാമുകൻ റെഡിയായി. ഇതെന്തിനും ബർക്കത്തുള്ള മജ്‌ലിസാണ്. ഇവിടെ നമ്മൾ എന്ത് ചോദിക്കുന്നു അത് ഇവിടെ കിട്ടും. നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പരലോകത്ത് ചെന്ന് നമ്മൾ സ്വർഗത്തിലേക്ക് അങ്ങ് പോവുകയാണെങ്കിൽ മറ്റേ ഒരു മുടി കീറിയിട്ട് ഏഴാക്കി വെച്ചിട്ട് അതിൻ്റെ അകത്തൂടെ ആ സിറാത്ത് പാലത്തിലൂടെ നമ്മളങ്ങ് സ്വർഗത്തിലേക്ക് കടന്നു കഴിഞ്ഞാ പിന്നെ നമുക്ക് വേറെന്താണ് വേണ്ടത്? നമ്മളെന്ത് മനസ്സിലാഗ്രഹിക്കുന്നു അത് നമ്മളുടെ മുമ്പിലേക്ക് വരികയാണ്. നമ്മൾക്ക് മുന്തിരി തിന്നണമോ, ഓറഞ്ച് തിന്നണമോ, നമുക്ക് ആപ്പിള് തിന്നണമോ, നമുക്ക് സ്വർഗത്തിലെ പാനീയങ്ങൾ കുടിക്കണമോ, സ്വർഗത്തിൽ നമുക്ക് എ സി വേണമോ, എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത്, സ്വർഗത്തിലെ ഹൂറിലീങ്ങളായിട്ടുള്ള പെണ്ണുങ്ങളെ വേണമോ, എന്താണോ നമ്മുടെ ആഗ്രഹം അതല്ലാഹു നമുക്ക് നടത്തി തരുമെന്നല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ളത്. അതുപോലെ നമ്മുടെ നാറ്റക്കോയ പറയുന്ന കേട്ടോ, ഇത് നല്ല ബർക്കത്തുള്ള സദസ്സാണ്, ഇവിടെ നമ്മൾ എന്ത് ചോദിച്ചാലും അള്ള നമുക്കിത് തരുമെന്നല്ലേ പറയുന്നത്. എത്രയോ താത്തമാരുടെ ആ വീഡിയോയുടെ അടിയിൽ വന്ന് കമന്റ് ഇടുന്നു, എനിക്കൊരു മക്കളില്ല തങ്ങളിപ്പാ, എനിക്കൊരു വീടില്ല തങ്ങളിപ്പാ, എനിക്ക് വീട് വെച്ചിട്ട് ഒരു നല്ലപോലെ സന്തോഷത്തോടു കൂടി കഴിയണമെന്ന് ആഗ്രഹമുണ്ട് തങ്ങളിപ്പാ, എന്റെ വീട്ടിലാണെങ്കിൽ ഒരു ബർക്കത്തുമില്ല തങ്ങളിപ്പാ, എന്റെ വീട്ടിലാണെങ്കിൽ വരെ ബുദ്ധിമുട്ടാണ് തങ്ങളിപ്പാ, എന്റെ മക്കളാണെങ്കിൽ പിണങ്ങി നിൽക്കുകയാണ് തങ്ങളിപ്പാ, എന്റെ മോൾക്ക് കല്യാണം റെഡിയാവുന്നില്ല തങ്ങളിപ്പാ, അതിയാർത്തിയോടുകൂടി എന്റെ മോൾക്ക് ഫുൾ എ പ്ലസ് കിട്ടാൻ പത്താം ക്ലാസ്സിൽ എസ് എസ് എൽ സിയിൽ ഫുൾ എ പ്ലസ് കിട്ടാൻ വേണ്ടി വേണ്ടി ദുആ ചെയ്യണം തങ്ങളിപ്പാ എന്നൊക്കെ പറയുന്ന കുറെ താത്തമാരില്ലേ കമന്റിലൂടെ. എന്റെ മാപ്പിള കുടിയനാണ്, കുടിമാറ്റി തരാൻ വേണ്ടി തങ്ങളിപ്പ ദുആ ചെയ്യണമെന്ന് പറയുന്നില്ലേ? തങ്ങളിപ്പയോട് ചോദിക്കാൻ പറ്റുന്നതിന്റെ പരമാവധിയും ചോദിക്കുന്നു. കുറെ ശിർക്കുകളായിട്ടുള്ള കുറെ നാണമില്ലാത്ത താത്തമാരല്ലേ അതിന്റെ പിന്നില്. ഇവന്മാരുടെയൊക്കെ കാര്യങ്ങൾ എന്തുകൊണ്ട് തങ്ങളിപ്പ സാധിപ്പിച്ചു കൊടുക്കുന്നില്ല? തങ്ങളിപ്പ എന്തുകൊണ്ട് ഇതൊക്കെ സാധിപ്പിച്ചു കൊടുക്കുന്നില്ല? തങ്ങളിപ്പയുടെ സദസ്സിൽ എന്ത് ചോദിച്ചാലും അള്ള ഇങ്ങ് വാരിക്കോരി തരുമെങ്കിൽ തങ്ങളിപ്പ അവിടെ ഇരുന്നു കൊണ്ട് ചോദിക്കണം, എനിക്കൊരു എനിക്കൊരു വലിയൊരു ആപ്പിള് തോട്ടം എൻ്റെ റൂമിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കണമെന്ന് പറഞ്ഞാ തങ്ങളിപ്പോ വരുമോ ആപ്പിളത്തോട്ടം? ഇല്ലല്ലോ. ഏതെങ്കിലും താത്ത ഏതെങ്കിലും വീട്ടിൽ പോയി കട്ടോണ്ട് വന്ന് നട്ടുവെക്കാനല്ലേ പറ്റുള്ളൂ. അള്ളാഹുവിനെയും അവന്റെ പ്രവാചകനെയും വെച്ച് ഇങ്ങനെ പണമുണ്ടാക്കല്ലേ നാറ്റക്കോയേ, എനിക്കത്രേ പറയാനുള്ളൂ. അള്ളാഹു അവന്റെ പ്രവാചകനും നാറ്റക്കോയെ നിങ്ങൾക്ക് കളിക്കാനുള്ളതല്ല. ഇസ്ലാമിൽ ഒരുപാട് പേര് അത്രയും പവിത്രതയോടുകൂടി കൊണ്ട് നടക്കുന്നൊരു മതമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ആ മതത്തെ കളിയാക്കല്ലേ, ആ ഒരു മതത്തെ പുച്ഛിക്കല്ലേ, മറ്റുള്ള മതവിശ്വാസികളുടെ മുമ്പിൽ നാണം കെടുത്തിക്കല്ലേ നാറ്റക്കോയെ. എന്താണ് അവസ്ഥയെന്ന് മുന്തിച്ചു നോക്കൂ. നാറ്റക്കോയ പറയുന്ന കേട്ടില്ലേ, എന്ത് നമ്മൾ ഇവിടെ നിന്ന് ചോദിച്ചോ അതെല്ലാം ഇവിടെ കിട്ടുകയാണെന്നാണ് നാറ്റക്കോയ പറയുന്നത്. ഇതൊക്കെ കേട്ടിട്ട് എങ്ങനെ വിശ്വസിച്ചിരിക്കുന്നു നാറ്റക്കോയയുടെ പ്രിയപ്പെട്ടവളായിട്ടുള്ള നാണമില്ലാത്ത താത്തമാരെ, നിങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത്. വിഷയങ്ങൾ വിശാലമാണ്. അപ്പോൾ ഇത്രയാണ് എനിക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പറയാനുള്ളത്. അടുത്തൊരു വീഡിയോ മനോഹരമായ വീഡിയോ കാണാം. Okay, bye.